സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊതുകുളം വൃത്തിയാക്കി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പുറകിൽ തച്ചുണ്ണിക്കുന്നിലെ 50-ഓളം വരുന്ന യുവാക്കളും കുട്ടികളും ചേർന്നാണ് സമീപത്തെ പഞ്ചായത്ത് കുളം വൃത്തിയാക്കിയത്. 5 വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായി കുളം വൃത്തിയാക്കിയത്. ഇക്കാരണത്താൽ 3 അടിയോളം ഉയരത്തിൽ ചെളിയുണ്ടായിരുന്നു കുളത്തിൽ. സമീപ പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കുളം. എന്നാൽ വർഷങ്ങളായി ശുചീകരണ പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ശുചീകരണം നടത്തുകയാണെങ്കിൽ കാലതാമസം നേരിടും എന്ന് മനസ്സിലാക്കിയതോടെയാണ് മഴയ്ക്ക് മുൻപായി ജനകീയ കൂട്ടായ്മ കുളം വൃത്തിയാക്കിയത്.
വണ്ടൂര് പഞ്ചായത്ത് ഓഫീസിന് പിറകിലുള്ള തച്ചുണ്ണി പ്രദേശത്തുള്ള കുളം വൃത്തിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ ഏകദേശം 50-ഓളം വരുന്ന യുവാക്കളും കൊച്ചു കുട്ടികളടക്കം നടത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 4 വർഷം മുമ്പാണ് ഇത് അവസാനമായിട്ട് ക്ലീൻ ചെയ്തത്. ഈ പ്രദേശത്തുള്ള മിക്കവാറും കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നൊരു കുളമായിരുന്നത്. പക്ഷേ ഈ ഇത്രയും കാലം താമസം വന്നത് കാരണം ഇതിൽ ഏകദേശം 2-3 അടിയോളം ചെളി നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള യുവാക്കളൊക്കെ കൂടിയിട്ട്, വിദേശത്തുള്ള നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഒരു ഫണ്ട് ശേഖരിച്ചിട്ടാണ് ഇതിനുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ അടുത്ത് ഫണ്ട് കിട്ടുമോ എന്നുള്ള കാര്യം അന്വേഷിച്ചിരുന്നു. പക്ഷേ സാങ്കേതികമായ തടസ്സം ആണുള്ളത്. കാരണം എന്താ വെച്ചാൽ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കും എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ നാട്ടുകൂട്ടായ്മ ചേർന്നിട്ട് ഇത് ക്ലീനാക്കിയത്. നമുക്കിത് മഴയുടെ മുമ്പ് ഈ പ്രവൃത്തി തീർക്കേണ്ടതുണ്ട്. മഴവെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തി നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ ഇതിൻ്റെ ക്ലീനിങ് പ്രവൃത്തി നടത്തിയത്.
പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി ധനശേഖരണം നടത്തിയാണ് ഇതിനുവേണ്ട ചിലവ് കണ്ടെത്തിയത്. മോട്ടോർ പമ്പ്, ബക്കറ്റ്, മൺവെട്ടി മുതലായവ ഉപയോഗിച്ചാണ് വെള്ളവും ചെളിയും ഒഴിവാക്കിയത്. രാവിലെ 6 മണിക്ക് തുടങ്ങിയ ശുചീകരണം ഉച്ചയോടെയാണ് അവസാനിച്ചത്. വേനൽ അവധിയായതിനാൽ മീൻപിടുത്തമൊക്കെയായി കൊച്ചുകുട്ടികളും ശുചീകരണത്തിന്റെ ഭാഗമായി. മുഹസിൻ നാലകത്ത്, അജ്മൽ കുഴിക്കാടൻ, നവാസ് കുരുക്കൾ, നിഷാദ് കുഴിക്കാടൻ, AP Sudheer Babu, IV Shameer, Shibu Thoppil തുടങ്ങിയവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.